നമസ്കാരം. ഇപ്പോ യൂറോപ്യൻ രാജ്യങ്ങൾ കനത്തൊരു ഭീതിയിലാണ്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ നോർഡിക് രാജ്യങ്ങൾ വലിയ തരത്തിലുള്ള ഒരു ഭീതി അഭിമുഖീകരിക്കുന്നുണ്ട്. ജനങ്ങളോട് എന്തിനും തയ്യാറായിരുന്നു, ഏത് സമയവും എന്തും സംഭവിക്കാം, അതൊരു ആണവായുധ യുദ്ധത്തിലേക്ക് പോലും നയിക്കുമെന്നുള്ള ഒരു ഭീഷണിയാണ് നിലവിൽ അവിടെ നിലനിൽക്കുന്നത്. അതിന് കാരണമായിട്ടുള്ളത് റഷ്യ കഴിഞ്ഞ ദിവസം പുടിൻ നടത്തിയ ഒരു പ്രഖ്യാപനം, തങ്ങളുടെ ആണവായുധ നയം പരിഷ്കരിക്കുന്നു, ഭേദഗതി നടത്തുന്നു, ഇനി തങ്ങളെ ആക്രമിക്കാനായി നേരിട്ട് ഉക്രൈൻ എത്തിയില്ല എങ്കിൽ പോലും സഖ്യരാഷ്ട്രങ്ങളെന്ന പേരിൽ ആണവായുധ ശക്തി ഉണ്ടെങ്കിൽ അതിഭീകരമായ തിരിച്ചടിയായിരിക്കും നൽകുക എന്നാണ്, തങ്ങൾ ആണവായുധം ഉപയോഗിക്കുമെന്ന ഭീഷണിയാണ് ഇപ്പോ റഷ്യ നൽകിയിരിക്കുന്നത്.
റഷ്യയുടെ ഈ നിലപാടിന് വ്യക്തമായ കാരണങ്ങൾ അവർക്കുണ്ട്. കാരണം റഷ്യ ഇപ്പോൾ അവരുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു.
അതെ
ആയിരം ദിവസം പിന്നിട്ടിരിക്കുന്ന യുക്രൈൻ യുദ്ധം, റഷ്യയുടെ നിലപാട് തീർത്തും പരുങ്ങലിലായി എന്ന് നമുക്ക് ഈ യുദ്ധ രംഗം വീക്ഷിക്കുമ്പോൾ മനസ്സിലാവും. റഷ്യക്ക് നഷ്ടപ്പെട്ടത് ഇതിനകം തന്നെ ഏകദേശം രണ്ട് ലക്ഷത്തോളം സൈനികരെയാണ്. യുക്രൈന് നഷ്ടപ്പെട്ടത് എൺപതിനായിരം. യുക്രൈന് രണ്ട് ലക്ഷത്തോളം സൈനികർക്ക് പരിക്കേറ്റു. പക്ഷെ റഷ്യൻ പക്ഷത്ത് നാല് ലക്ഷത്തോളം സൈനികർക്കാണ് പരിക്കേറ്റത്. ഇതുമൂലമുണ്ടായ ഒട്ടനവധി കെടുതികളുണ്ട് ഈ രാജ്യങ്ങൾക്ക്. യുക്രൈനും റഷ്യയുമൊക്കെ ജനസംഖ്യ വർധനവില്ലാത്ത രാജ്യങ്ങളാണ്. ജനസംഖ്യ അവർക്ക് വലിയ പ്രശ്നമാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന കണക്ക് പ്രകാരം യുക്രൈനിൽ ഒരു കോടി ജനങ്ങളുടെ കുറവ്, വളർച്ചാ കുറവ് ഈ ആയിരം ദിവസങ്ങൾക്കിടയിൽ വന്നിരിക്കുന്നു. റഷ്യയിൽ അത് ഏകദേശം ഒന്നര രണ്ട് കോടിയോളമാണ്. ഈ കാലഘട്ടത്തിൽ, ഈ യുദ്ധത്തിന്റെ കാലഘട്ടത്തിൽ ജനന നിരക്ക് വളരെ താഴേക്ക് വന്നു. ജനങ്ങളൊക്കെ യുദ്ധഭീതിയിൽ അവരൊക്കെ അവരുടെ കുടുംബങ്ങൾ വിട്ട് പലായനം ചെയ്ത് പല വിധത്തിൽ അഭയം പ്രാപിച്ചു നിൽക്കുന്ന ഘട്ടത്തിലാണ്. അപ്പോൾ ഇരു രാജ്യങ്ങളും അവരുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ. യുക്രൈന്റെ സ്ഥിതി വളരെ പരിതാപകരമാണ്. എങ്കിലും വീരോചിതമായി പോരാടുന്ന ഒരു സേനയാണ് യുക്രൈന്റെ കരുത്ത്. മറുവശത്ത് റഷ്യൻ സേനയുടെ ബലഹീനത ലോകം തിരിച്ചറിഞ്ഞു. ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണം അത്ര എളുപ്പമാകില്ല എന്ന് പുടിന് മനസ്സിലായി. കരയുദ്ധം നയിച്ചുകൊണ്ടിരുന്ന സേനയ്ക്കാണ് ഏറ്റവും വലിയ ആളപായം ഉണ്ടായത്. റഷ്യൻ സേനയുടെ വലിയൊരു വിഭാഗത്തെ കൊന്നൊടുക്കാൻ യുക്രൈന് കഴിഞ്ഞു. യുദ്ധമുഖത്ത് മുന്നിൽ നിന്ന് നയിക്കാൻ ആളില്ല എന്ന ഘട്ടത്തിലെത്തിയപ്പോഴാണ് ഏറ്റവും ഒടുവിൽ ഉത്തര കൊറിയയിൽ നിന്ന് ഏകദേശം പന്തീരായിരത്തോളം സൈനികർ ഇപ്പോൾ റഷ്യയുടെ മുൻനിരയിലെത്തിയത്. അവർക്ക് നേരെ രൂക്ഷമായ ആക്രമണങ്ങൾ നടത്തി അവരെ പോലും ഭയപ്പെടുത്താൻ യുക്രൈന് കഴിഞ്ഞു. നേരത്തെ ചില മാഫിയ സംഘങ്ങളെയൊക്കെ ഈ യുദ്ധത്തിന് ഉപ ഉപയോഗിക്കുന്ന ഘട്ടവും നമ്മൾ കണ്ടു. എങ്ങനെയാണ് ഈ യുദ്ധം വിജയിച്ചത്, അല്ലെങ്കിൽ എങ്ങനെയാണ് യുദ്ധത്തിൽ യുക്രൈൻ പിടിച്ചു നിന്നത് എന്ന് ലോകം അത്ഭുതത്തോടെയാണ് ഇപ്പോൾ നോക്കുന്നത്.
അതെ
വാസ്തവത്തിൽ മുപ്പത്തിരണ്ട് നാറ്റോ രാജ്യങ്ങളുടെ സഹായം, അതിലപ്പുറത്ത് നോർഡിക് രാജ്യങ്ങൾ അവർക്കൊപ്പം നിൽക്കുന്നു. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണെങ്കിലും അതിലപ്പുറം യുക്രൈൻ സൈനികരുടെ കരുത്ത്, അതിനു മുന്നിലാണ് റഷ്യ പതറിപ്പോയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ യുദ്ധം ആരംഭിക്കുമ്പോൾ ഒരു വശത്ത് യുക്രൈനെ സംബന്ധിച്ച് അവരുടെ പക്കൽ ആകെ നൂറ്റി അൻപത് പോർ വിമാനങ്ങളേ ഉള്ളൂ. അന്ന് മുന്നൂറ്റി അൻപത് പോർ വിമാനങ്ങളുമായാണ് റഷ്യ യുദ്ധത്തിനിറങ്ങിയത്. പക്ഷെ ആ മുന്നൂറ്റി അൻപത് പോർ വിമാനങ്ങളിൽ ഭൂരിപക്ഷവും വെടിവെച്ചിടാൻ യുക്രൈന് കഴിഞ്ഞു. പോർ വിമാനങ്ങൾക്ക് വന്ന ഈ വലിയ കുറവ് റഷ്യയെ ഭയപ്പെടുത്തി. പിന്നീട് അവർ വ്യോമ മേഖലയിൽ നിന്ന് പിൻവാങ്ങുന്ന കാഴ്ചയാണ്. ആകാശം പൂർണ്ണമായി ഒഴിവായി, പകരം കരയുദ്ധത്തിനാളെ അയച്ചു. പക്ഷെ അവിടെ റഷ്യയ്ക്ക് ഒരു അമിത ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കരയുദ്ധത്തിൽ തങ്ങളുടെ സൈനികർ യുക്രൈനിലേക്ക് ഇടിച്ചു കയറി ആ പ്രദേശമാകെ കീഴടക്കി എളുപ്പം യുക്രൈനെ തോൽപ്പിക്കാം എന്നൊരു അതിമോഹം ഉണ്ടായിരുന്നു പുതിന്. എന്നാൽ വളരെ തന്ത്രപൂർവം റഷ്യയിൽ നിന്ന് യുക്രൈനിലെത്തിയ ഈ സൈനികരെ വളഞ്ഞിട്ട് ആക്രമിച്ച് കൊലപ്പെടുത്താൻ യുക്രൈന് കഴിഞ്ഞു. അത് അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോവുകയായിരുന്നു അന്ന്. അന്ന് യുക്രൈന് നേർക്കുള്ള ഓരോ നീക്കവും നമ്മൾ പോലും അത്ഭുതത്തോടെയാണ് നോക്കി നിന്നത്. കാരണം അത്രയേറെ സാഹസികമായ നീക്കങ്ങളിലൂടെ സെലൻസ്കിയുടെ പട്ടാളം അവരെ തകർത്ത് കളയുന്നു. യുദ്ധം ഒരു വല്ലാത്ത ഘട്ടത്തിലെത്തി നിൽക്കുന്നു. ഇപ്പോൾ ഉത്തര കൊറിയൻ സൈനികരെ യുദ്ധമുഖത്തെത്തിച്ചപ്പോൾ ഇപ്പുറത്ത് യുക്രൈൻ ഇതുവരെ അവരുടെ സഖ്യരാജ്യങ്ങളിൽ നിന്ന് സൈനികരെ യുദ്ധമുഖത്ത് എത്തിച്ചിട്ടില്ല. അത്തരമൊരു നീക്കമുണ്ടാകരുത് എന്ന് പലവട്ടം പുതിൻ മുന്നറിയിപ്പ് നൽകിയതാണ്. ഇപ്പോൾ ഉത്തര കൊറിയൻ പട്ടാളം ഇറങ്ങിയപ്പോൾ ഭയപ്പെടുത്തുന്ന ചില നീക്കങ്ങൾക്ക് റഷ്യ ശ്രമിക്കുന്നു എന്നൊരു വശത്ത് അമേരിക്കൻ ഭരണകൂടത്തിനൊരു തോന്നൽ, മറുവശത്ത് ജനുവരി ഇരുപതിന് ട്രംപ് അധികാരമേൽക്കുകയാണ്. ഈ ജനുവരി ഇരുപതിന് അധികാരമേൽക്കുന്നതിന് മുൻപ് താൻ കരുത്തുള്ളവനാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ജോ ബൈഡനുണ്ട്. അതിലപ്പുറം ഈ യുദ്ധത്തെ ഒന്നുകൂടി എസ്കലേറ്റ് ചെയ്ത് യുക്രൈനുള്ള പിന്തുണ അമേരിക്ക ഭാവിയിൽ പിൻവലിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഭാവിയിൽ അവർക്കുള്ള സഹായം വെട്ടിച്ചുരുക്കാതിരിക്കാൻ യുദ്ധം എസ്കലേറ്റ് ചെയ്ത് മറ്റൊരു തലത്തിലെത്തിക്കേണ്ട ഉത്തരവാദിത്വവും ജോ ബൈഡനുണ്ട്. കാരണം ഡെമോക്രാറ്റ് ഭരണമാണ് കൂടുതൽ സെലൻസ്കിയെ ചേർത്ത് പിടിച്ചതും ഇതുവരെ അവരുടെ ആ യുദ്ധരംഗത്ത് കരുത്ത് പകർന്നതുമൊക്കെ ജോ ബൈഡന്റെ വലിയൊരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിരുന്നു. ബില്യൺ കണക്കിന് ഡോളറാണ് അവർ ഈ യുദ്ധത്തിന് വേണ്ടി ഇതിനകം തന്നെ ചെലവിട്ടത്. മുന്നൂറ്റി അൻപത്തിനാല് ബില്യൺ അമേരിക്കയുടെ കയ്യിൽ നിന്ന് തന്നെ ചെലവായി എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നാറ്റോ സഖ്യരാജ്യങ്ങളുടെ കയ്യിൽ നിന്ന് ചെലവായ പണം വേറെ. അപ്പോൾ യുദ്ധം വല്ലാത്തൊരു ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇതിനിടയിൽ ഡൊണാൾഡ് ട്രംപ് നടത്തിയ ചില പ്രസ്താവനകൾ, ഇപ്പോൾ തന്നെ യുക്രൈന്റെ അഞ്ചിലൊന്ന് ഭാഗം റഷ്യയുടെ കൈവശമാണ്, റഷ്യയുടെ ചില ഭാഗങ്ങൾ യുക്രൈൻ കൈവശപ്പെടുത്തി നിൽക്കുന്നു. ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന ഫോർമുല ഈ അഞ്ചിലൊന്ന് ഭാഗങ്ങൾ പൂർണ്ണമായി റഷ്യക്ക് വിട്ടുകൊടുക്കണമെന്നുള്ളതാണ്. അതൊരിക്കലും യുക്രൈനെ സംബന്ധിച്ച് അനുവദിക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്പോൾ യുക്രൈനെ മുട്ടുകുത്തിക്കുന്ന ഒരു സമാധാന ഉടമ്പടിയിൽ ട്രംപ് കൂടി ഇടപെട്ട് യുക്രൈനെ എത്തിക്കുക എന്നത് അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. അത് ജോ ബൈഡനെ സംബന്ധിച്ച് ഒരു തോൽവിയുടെ ഘട്ടമാണ്. ഇപ്പൊ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് വളർത്തി നാറ്റോ സഖ്യരാജ്യങ്ങളെ കൂടി ഒരു പരിധി വരെ ഇതിലേക്ക് ഉൾപ്പെടുത്തി മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങൾ വളരുന്നു എന്ന് നമ്മൾ ഇവിടെ മനസ്സിലാക്കണം. ഈ ഘട്ടത്തിലാണ് റഷ്യ ഒരു നിലപാടെടുത്തിരിക്കുന്നത്, തങ്ങൾ ആണവായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുമെന്ന്.
അങ്ങനെ ഒരു മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ ഇപ്പോൾ നമുക്കറിയാവുന്നതാണ് ഡെൻമാർക്കിലും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലുമൊക്കെ ലഘുലേഖയാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ ഈ ജനങ്ങൾക്കിടയിൽ അതുപോലെ ഇമെയിൽ സന്ദേശങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജനങ്ങൾക്കിടയിൽ.
ഏത് നിമിഷവും എന്തും സംഭവിക്കാം, നിങ്ങൾ സജ്ജരായിരിക്കുക, സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുക, മൂന്ന് ദിവസം വരെ നിങ്ങൾക്ക് കഴിയാനുള്ള മരുന്നും ഭക്ഷണവും അതായത് ഡ്രൈ ഫ്രൂട്ട്സും ഇതൊക്കെ തന്നെ കയ്യിൽ കരുതി നിങ്ങൾ സേഫ് ആയിരിക്കുക എന്നൊരു മുന്നറിയിപ്പാണ് ഈ ഘട്ടത്തിൽ നൽകിയിരിക്കുന്നത്.
അത്തരം രാജ്യങ്ങളിലൊക്കെ ഈ ആണവ ആക്രമണങ്ങൾ ഉണ്ടായാൽ അതിൽ നിന്ന് രക്ഷ തേടാനുള്ള പ്രത്യേക പുതപ്പുകൾ പോലെയുള്ള സംവിധാനങ്ങളുണ്ട്, തുരങ്കങ്ങൾ പോലെയുള്ള സംവിധാനങ്ങളുണ്ട്, ആണവ അപകടങ്ങൾ ഏൽക്കാതിരിക്കാൻ ചില മുൻകരുതലുകളുണ്ട്.
അപ്പോൾ
ഇതൊക്കെ അവർക്ക് നേരത്തെ തന്നെ വേണ്ട നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു അവബോധം ജനങ്ങൾക്കിടയിലുണ്ട്. ഏതെങ്കിലും തലത്തിലൊരു ആണവാക്രമണം ഉണ്ടായാൽ അതിൽ നിന്ന് രക്ഷ നേടുകയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. ഇന്നലെ വ്ളാദിമിർ സെലൻസ്കി പറഞ്ഞിരുന്നു, അമേരിക്ക ഞങ്ങൾക്കുള്ള സഹായം നിർത്തിയാൽ ഈ യുദ്ധത്തിൽ ഞങ്ങൾ തോറ്റുപോകുമെന്ന്. പക്ഷെ തോൽക്കുന്ന ഒരു രാജ്യത്തെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല എന്നും സെലൻസ്കി പറയുന്നു. ഒരുപക്ഷെ യുദ്ധം തോക്കുമെന്ന ഘട്ടത്തിലെത്തിയാൽ എന്തിനും മടിക്കാത്ത ചില പ്രവർത്തനങ്ങൾ യുക്രൈന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് സൂചിപ്പിക്കുന്ന വാക്കുകളാണത്. ഇന്നിപ്പോൾ നാറ്റോ സഖ്യരാജ്യങ്ങൾ കൂടുതൽ പിന്തുണ സെലൻസ്കി സെലൻസ്കിക്ക് നൽകുന്നുണ്ട്. ഏതെങ്കിലും തലത്തിൽ ഒരു ആണവ ആക്രമണം ഉണ്ടായാൽ തിരിച്ച് അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത് അത്യന്തം അപകടകരമാണ്. രണ്ടാം ലോകമഹായുദ്ധത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് അന്ന് നാറ്റോ രൂപീകരിക്കപ്പെട്ടത്. അന്ന് പന്ത്രണ്ട് രാജ്യങ്ങൾ ചേർന്ന് ആദ്യം ഒരു നാറ്റോ യൂറോപ്പിൽ തുടങ്ങി നോർത്ത് അമേരിക്ക വരെ എത്തുന്ന ഒരു രാജ്യങ്ങളുടെ കൂട്ടായ്മയായിരുന്നു. പിന്നീട് പത്ത് തവണ അത് വികസിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ നാറ്റോ സഖ്യരാജ്യങ്ങളിൽ മുപ്പത്തിരണ്ട് അംഗങ്ങൾ. അവരുടെ സെൽഫ് ഡിഫൻസ് തന്നെയാണ് ഏറ്റവും മുഖ്യമായ ഘടകം.
അതെ
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും ഒടുവിൽ സ്വീഡനെ കൂടി ഈ ഒരു ശ്രേണിയിലേക്ക് കൈപിടിച്ചുയർത്തി. ചുരുക്കത്തിൽ ശക്തമായ ഒരു സഖ്യ ഫോർമുലേഷനിൽ എത്തി നിൽക്കുന്ന നാറ്റോ സഖ്യരാജ്യങ്ങൾ, അവർക്ക് ഒട്ടനവധി ലക്ഷ്യങ്ങളുണ്ട്. അതിൽ മുഖ്യം ആ സഖ്യരാജ്യത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യം ആക്രമിക്കുകയാണെങ്കിൽ, ഇത് കോൾഡ് വാറിൽ തുടങ്ങിയ ഒരു ഏകീകൃത ഫോർമാറ്റാണ്.
അതെ
അപ്പോൾ ഏതെങ്കിലും ഒരു ശത്രു രാജ്യം ആക്രമിക്കുകയാണെങ്കിൽ എല്ലാവരും ചേർന്ന് ആ ശത്രുവിനെ തുരത്തുക, ഇതാണ് ആ നയം. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ലോകം രണ്ട് ചേരിയായി തിരിഞ്ഞു. പിന്നീട് ഒരു ലോകമഹായുദ്ധത്തിലേക്ക് കടക്കരുത് എന്ന മുദ്രാവാക്യത്തോടെയാണ് അമേരിക്ക ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചതെങ്കിലും ലോകമഹായുദ്ധത്തിനുള്ള ഒരു തുടക്കമായാണ് മറ്റു രാജ്യങ്ങൾ ഇതിനെ വിലയിരുത്തിയത്. ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ തുടക്കം നാറ്റോയിലൂടെ ആയിരിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്.
അതെ
അപ്പോൾ യുക്രൈനെതിരെ ആണവായുധം പ്രയോഗിച്ചാൽ, റഷ്യ പ്രയോഗിച്ചാൽ നാറ്റോ സഖ്യരാജ്യങ്ങൾക്ക് അത് കണ്ടു നിൽക്കാൻ കഴിയില്ല. കാരണം യുക്രൈനെ ഇത്തരമൊരു ഘട്ടത്തിലേക്ക് തള്ളിവിട്ടതിന്റെ ഒരു ഉത്തരവാദിത്വം നാറ്റോ രാജ്യങ്ങൾക്ക് തന്നെയാണ്.
ഉറപ്പായും ഇതിനെല്ലാം തുടക്കം അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്.
നാറ്റോയിലൊരു അംഗത്വത്തിന് സെലൻസ്കി ചെന്നതാണ് ഈ പ്രശ്നങ്ങളുടെ കാരണം. പക്ഷെ യുക്രൈനികളെ സംബന്ധിച്ച് അവര് ഇതിനു മുമ്പിലുള്ള യുദ്ധഘട്ടങ്ങളിലൊക്കെ ലോകത്ത് ഏറ്റവും അധികം വീറോടെ പൊരുതുന്ന ഒരു സേനാ വിഭാഗമാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അവർക്ക് തോൽവിയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. എൺപതിനായിരത്തോളം സൈനികർ കൊല്ലപ്പെട്ടു. അവരുടെ ഭൂഭാഗത്തിന്റെ വലിയൊരു ഭാഗമാണ് റഷ്യ ആക്രമിച്ച് തകർത്തത്.
സ്വന്തമാക്കിയത്.
ഇതിനകം തന്നെ തകർക്കപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കീവിലെ അമേരിക്കൻ എംബസി ഒഴിഞ്ഞ് അമേരിക്ക ഇന്നത് ഷട്ടർ ഇട്ടു. ഷട്ടർ ഇട്ട് അമേരിക്ക പറയുന്നത് കൂടുതൽ ശക്തമായ വ്യോമമാർഗമുള്ള ആക്രമണം ഉണ്ടാകും, അതുകൊണ്ടാണ് താൽക്കാലികമായി അമേരിക്കൻ എംബസി കീവിലെ അടയ്ക്കുന്നതെന്ന് അമേരിക്ക പറയുന്നു. മറ്റ് രാജ്യങ്ങളൊക്കെ അവരുടെ എംബസികൾ ഇപ്പോൾ പൂട്ടുന്ന തിരക്കിലാണ്. ഇത്ര ശക്തമായ മുന്നൊരുക്കങ്ങൾ എടുക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, റഷ്യ ചില കണക്കുകൂട്ടലുകളോടെ മുന്നോട്ട് നീങ്ങുന്നു എന്ന് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായി.
ഇപ്പോൾ നിലവിൽ പറയുകയാണെങ്കിൽ ഇതിന്റെയൊക്കെ തന്നെ തുടക്കം ഈ പറഞ്ഞതുപോലെ നാറ്റോയിലെ അംഗത്വത്തിലൂടെയാണ് ആരംഭിക്കുന്നത്. നേരത്തെ തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഉക്രൈനി ജനത എന്ന് പറയുന്നത് ജനിച്ചു വീഴുന്ന സമയം മുതൽ ഇസ്രയേലുമായി ഒട്ടനവധി താരതമ്യപ്പെടുത്താൻ കഴിയുന്ന രീതിയിലാണ്. കാരണം ജനിക്കുന്ന അന്ന് മുതൽ ആയുധങ്ങളും ഏത് സമയവും യുദ്ധത്തിന് തയ്യാറെടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞ് വീട്ടിൽ തന്നെ പരിശീലനം നൽകി തന്നെയാണ് ഓരോരുത്തരെയും യുദ്ധമുന്നണിയിലേക്ക് ഇപ്പോൾ അയച്ചിട്ടുള്ളത്. അപ്പോൾ സൈനികരെന്ന് പറയുന്ന റിസർവ് സൈനികരായിട്ടുള്ള ഒരു വിഭാഗമുണ്ട്. നിലവിൽ യുദ്ധമുഖത്ത് പോരാടുന്ന സൈനികരുണ്ടെങ്കിൽ പോലും ജനിച്ചു വീഴുന്ന കുട്ടി മുതൽ വന്ധ്യവയോധികർ വരെ അവിടെ സൈനികരാണെന്നുള്ളതാണ് റഷ്യയെ സംബന്ധിച്ച് ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തുന്നത് എന്ന് പറയും.
അത് യുക്രൈൻ്റെ ചില സാഹസിക നീക്കങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം ആരംഭിച്ചപ്പോൾ റഷ്യയുടെ ഒരു ശക്തി മുഴുവൻ എയർ പവർ ആയിരുന്നു അവരുടെ. പക്ഷെ പെട്ടെന്ന് ആറ് ഏകദേശം മൂന്ന് മാസത്തിനുള്ളിൽ എയർ പവർ ബാലൻസിലെത്തുക, അതാണ് ഒരു യുദ്ധത്തിന്റെ ഒരു ടെർമിനോളജി. വ്യോമാക്രമണങ്ങളിൽ ഇരു കൂട്ടരും ഒരു തുല്യതയിലെത്തുന്ന മാറുന്ന ഒരവസ്ഥ, അതാണ് air power balance.
തുല്യശക്തിയായി മാറി.
Air power ബാലൻസിൽ ഇരു രാജ്യങ്ങളും എത്തിയാൽ പിന്നീട് വ്യോമമാർഗമുള്ള ആക്രമണങ്ങൾ എളുപ്പമല്ല. പോർവിമാനങ്ങൾ വന്നാൽ വെടിവെച്ചിടാനുള്ള സംവിധാനം മറുഭാഗത്തുണ്ട്. റഡാർ സംവിധാനങ്ങൾ ശക്തമാണ്. ഇത്തരം റഡാർ സംവിധാനങ്ങളും യുക്രൈന്റെ പ്രതിരോധ സംവിധാനങ്ങളുമൊക്കെ ആദ്യഘട്ടത്തിൽ തകർക്കാമെന്നാണ് പൊതുവെ റഷ്യ കണക്കൂട്ടിയത്. പക്ഷേ റഷ്യയെ ഞെട്ടിച്ചുകൊണ്ട് അവരുടെ സാങ്കേതിക വിദ്യ അങ്ങേയറ്റം മികവുറ്റതായിരുന്നു. യുക്രൈന്റെ സാങ്കേതിക വിദ്യ തന്നെയാണ് അവരെ രക്ഷിച്ചത്. അവരുടെ സാധാരണ ലോകത്തിലെ പോർവിമാനങ്ങൾ കണ്ടെത്താൻ വലിയ റഡാർ യൂണിറ്റുകളാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇവർ ചെറിയ റഡാർ യൂണിറ്റുകൾ ധാരാളമായി ഉപയോഗിച്ചു. അതൊക്കെ ഒരു നെറ്റ് കണക്ടിവിറ്റി ഉള്ളതാണ്. ഒരു ഘട്ടത്തിൽ കടലിനടിയിലൂടെയുള്ള ഈ യുക്രൈനിലേക്ക് വരുന്ന ഇന്റർനെറ്റ് സംവിധാനമൊക്കെ റഷ്യ തകർത്തപ്പോൾ നമ്മുടെ സാക്ഷാൽ ഇലോൺ മസ്കാണ് ഉപഗ്രഹം അയച്ച് സ്റ്റാർലിങ്ക് വഴി യുക്രൈനെ സംരക്ഷിച്ചത്.
സ്റ്റാർലിങ്ക് വഴി കൊടുത്തത് സഹായിച്ചു.
പിന്നെ ഒരു അത്ഭുതം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ അന്ന് യുക്രൈൻ ഉൽപ്പാദിപ്പിച്ചത് ഏകദേശം ഒരു ലക്ഷത്തോളം ഡ്രോണുകളാണ്. ഇത് റിസർവ് സൈനികരുടെ കയ്യിലേക്ക് കൊടുത്തു. അവരുടെയൊക്കെ ഉത്തരവാദിത്വം പരമാവധി റഷ്യയുടെ നേർക്ക് ഇത്തരം ഈ ചെറു ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുക. അപ്പോൾ റഷ്യ റഷ്യയുടെ പ്രതിരോധ സംവിധാനം പൂർണ്ണമായി തകരാറിലായി എന്ന് പറഞ്ഞു ഈ ആക്രമണത്തിൽ.
കാടടച്ച് വെടിവെക്കുന്ന
കാരണം വലിയ വലിയ സൈനിക കേന്ദ്രങ്ങളിലേക്കും റഷ്യയുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്കും ഒക്കെ ഇത്തരം ഡ്രോൺ ആക്രമണങ്ങൾ നിത്യേന എന്നോണം കടന്നു വരുന്നു. മറുവശത്ത് യുക്രൈൻ വലിയ തോതിൽ ഈ ഡ്രോണുകൾ ഉത്പാദിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരു രക്ഷയുമില്ലാത്ത വന്ന ഘട്ടത്തിലാണ് റഷ്യ ഇറാനിൽ നിന്ന് വലിയ തോതിൽ ഈ അടുത്ത കാലത്ത് ഡ്രോണുകൾ ഇറക്കുമതി ചെയ്തത്. റഷ്യ മുന്നൂറ്റി അൻപതോളം ഉശിരൻ പോർ വിമാനങ്ങൾ ഉപയോഗിച്ച് ഒരു വശത്ത് വ്യോമാക്രമണത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തി വ്യോമാക്രമണം തുടങ്ങിയപ്പോൾ ഇരുപതിനായിരം ഡോളർ മുതൽ അൻപതിനായിരം ഡോളർ വരെയുള്ളൂ ഈ ചെറു ഡ്രോണുകൾക്ക് വരുന്ന ചെലവ്.
ഡ്രോണുകൾ.
ഇത്തരം ഡ്രോണുകൾ വൻതോതിൽ ഉൽപാദനം നടത്തി ഇവയുപയോഗിച്ച് റിസർവ് സൈനികരെ കൊണ്ടും ട്രെയിനിങ് കിട്ടിയ ഭടന്മാരെ കൊണ്ടുമൊക്കെ യുക്രൈൻ തിരിച്ചടിച്ചു തിരിച്ചടിച്ചു. മറുവശത്ത് യുക്രൈനികളായ ഒരുപാട് പേർ വിദേശത്തൊക്കെ പോയി മറ്റ് സർവീസുകളിലൊക്കെ ഉള്ളവര് അവരൊക്കെ രാജ്യത്തേക്ക് തിരിച്ചു വരുന്നു, യുദ്ധം ചെയ്യാൻ പോകുന്നു, വോളണ്ടറി ആയിട്ട് അവര് റഷ്യക്കെതിരെ പൊരുതുന്നു.
അതെ,
ഇതിനിടയിൽ പുതിനും വലിയ വല്ലാത്ത ജീവനിൽ ഭയം വന്നിരുന്നു.
തീർച്ചയായും.
കാരണം യുക്രൈന്റെ ഇന്റലിജൻസ് സംവിധാനം ലോകത്തെ ഏറ്റവും മികവുറ്റുള്ള മികവുറ്റതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം റഷ്യയുടെ തന്ത്രപ്രധാനമായ പല നീക്കങ്ങളും യുക്രൈൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ആക്രമണം തൊടുക്കുന്നതിന് മുൻപ് മടയിൽ കയറി അടിക്കാൻ പോലും യുക്രൈന് കഴിയുന്നുണ്ട്. റഷ്യൻ സൈനികരുടെ ഒരു കപ്പാസിറ്റി കുറവ്, അതും യുക്രൈൻ ശരിക്കും മുതലെടുത്തു. അവർക്ക് സാഹസികത തീരെ കുറവാണ്, ഒരു പൊതു സ്വതുവെ അലസന്മാരാണ്, ഭരണകൂടത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. ഒരു ദേശസ്നേഹവും ദേശസ്നേഹവും ഭരണകൂട സ്നേഹവും രണ്ടും രണ്ടാണ്. അപ്പൊ പുതിൻ എന്ന ഏകാധിപതിയുടെ കൽപ്പന പാലിക്കാൻ മാത്രം നിർബന്ധിതരായവരാണത്.
അപ്പോ നിലവിൽ ഈ യുദ്ധം ഒരു പരിസമാപ്തിയിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് ബൈഡൻ അതിഭീകരമായ ആക്രമണത്തിന് നിർദ്ദേശം നൽകുന്നു.
അല്ല യുദ്ധം
ട്രംപ് ഒരു മാസത്തിന് ശേഷം അധികാരമേൽക്കാൻ പോവുകയാണ്. രണ്ടുപേരുടെയും നിലപാടുകൾ വ്യത്യസ്തമാണ്.
അല്ല ഇതൊരു ലോകയുദ്ധത്തിലേക്ക് പരിണമിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. പക്ഷേ മറുവശത്ത് റഷ്യ പൂർണ്ണമായി ഒറ്റപ്പെട്ടു നിൽക്കുന്നു. ഇത്തരമൊരു ഘട്ടത്തിൽ ചൈന പരസ്യ പിന്തുണയുമായി റഷ്യക്കൊപ്പം നിൽക്കില്ല. റഷ്യക്ക് അത്യാവശ്യം റഷ്യയോടൊക്കെ അടുപ്പം പുലർത്തുന്ന ടർക്കി നാറ്റോ സഖ്യരാജ്യമാണ്. ടർക്കിക്ക് നാറ്റോ ബന്ധം ഉപേക്ഷിക്കാൻ കഴിയില്ല.
ഉപേക്ഷിക്കാൻ കഴിയില്ല.
ഇറാന്റെ സ്ഥിതി പരമ ദയനീയമാണ് ഇപ്പോൾ. ഖമനേയി പോലും കോമയിൽ വെന്റിലേറ്ററിൽ കിടക്കുന്നു. രാജ്യത്ത് ആഭ്യന്തര കലഹത്തിനുള്ള സാധ്യതയുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ, I R G സിയുടെ വിദേശത്തുള്ള യൂണിറ്റുകളെ മുഴുവൻ രാജ്യത്തേക്ക് ഇന്ന് തിരിച്ചു വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ആഭ്യന്തര പ്രശ്നം തുടങ്ങും എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ ബേസിലാണ്. അപ്പോൾ ഇറാനെ സംബന്ധിച്ച് അവരുടെ പഴയ ഡ്രോണുകളും കുറച്ച് മിസൈലുകളും ഒക്കെ റഷ്യക്ക് കൊടുക്കുക എന്നുള്ള ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ഏറെക്കുറെ ഒറ്റപ്പെട്ട വല്ലാത്ത പ്രതിസന്ധിയിലായ റഷ്യയെ സംബന്ധിച്ച് ആണവാക്രമണം മാത്രമേ ഇനി തങ്ങളുടെ മുന്നിലുള്ളൂ. അല്ലെങ്കിൽ റഷ്യ കീഴടങ്ങണം, അല്ലെങ്കിൽ ഒരു വെടിനിർത്തലിന് റഷ്യ തയ്യാറാകണം. ആക്രമണം വെടിവെച്ച് അവസാനിപ്പിച്ച് യുക്രൈന്റെ ഭാഗങ്ങൾ വിട്ടുകൊടുത്ത് റഷ്യ പിൻവാങ്ങണം. അത്തരമൊരു പിൻവാങ്ങൽ ഉണ്ടായാൽ റഷ്യൻ പ്രസിഡന്റ് ഏകാധിപതി പുതിന്റെ ആ സ്ഥാനം തന്നെ ചോദ്യം ചെയ്യപ്പെടും. ജനങ്ങൾ ഇത് ഏത് തലത്തിലേക്ക് റഷ്യയിലെ ജനങ്ങൾ മാറുമെന്ന് പറയുക വയ്യ. കാരണം ഒരു തോറ്റോടി വരുന്ന പുതിനെ ആ പഴയ വീരാരോധനയോടെ റഷ്യൻ ജനങ്ങൾ കാണില്ല.
ഒരിക്കലുമില്ല.
ആ ഘട്ടത്തിൽ ഒരു ആണവ ആക്രമണത്തിന് റഷ്യ മുതിർന്നാൽ, കാരണം ആണവാക്രമണത്തിനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കവെയാണ് ഇപ്പോൾ സെലൻസ്കി ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് കസ് വളരെ ശക്തമായ ആക്രമണങ്ങൾ ഇന്നലെ തുടങ്ങിയിരിക്കുന്നത്.
അതെ
അത് അങ്ങേയറ്റം പ്രകോപനപരമാണ്. പ്രകോപനപരമാണ് എന്ന് പറയുമ്പോൾ സെലൻസ്കിയെ സംബന്ധിച്ച് വലിയൊരു ലക്ഷ്യം മുന്നിൽ നിൽക്കുന്നു. തങ്ങളുടെ ഭൂപ്രദേശം തിരികെ വീണ്ടെടുക്കേണ്ട ആവശ്യകത നിൽക്കുന്നു. ഈ യുദ്ധം ഏതു വിധേനയും അവസാനിപ്പിക്കണം, ഇല്ലെങ്കിൽ ജനങ്ങൾ വലിയ പട്ടിണിയിലാണ് ഇപ്പോൾ തന്നെ. യുക്രൈൻ ജനങ്ങൾ, അവർക്ക് ഭക്ഷണമില്ലെങ്കിലും അവർ യുദ്ധത്തിന് തയ്യാറാണ്. സുരക്ഷിതമായി അവർക്ക് പൊതുപ്രവർത്തനങ്ങളൊന്നും കഴിയുന്നില്ല. എല്ലാ പൊതു സംവിധാനങ്ങളും നിശ്ചലമാണ്. എത്ര കാലം ഇങ്ങനെ ജീവിക്കും? ആ ഒരു ചോദ്യത്തിന് മുന്നിലാണ് സെലൻസ്കി കടുത്ത ആക്രമണങ്ങളിലേക്ക് തിരിയുന്നത്. റഷ്യ അത്തരമൊരു ആക്രമണത്തിന് ഇറങ്ങിത്തിരിച്ചാൽ ഇത് നാറ്റോ സഖ്യരാജ്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും, നോർഡിക് രാജ്യങ്ങൾ പ്രത്യേകിച്ച്. കാരണം ഇത് യുക്രൈനിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല.
അതെ
അങ്ങനെ വന്നാൽ ഭയാനകമായ ഒരു ലോകയുദ്ധത്തിലേക്ക് ഇത് പരിണമിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു വശത്ത് റഷ്യ, ഉത്തര കൊറിയ അവർ ഒരുമിച്ച് നിൽക്കും, ഇറാന്റെ പിന്തുണയുണ്ടാകും. ചൈന അവർക്കൊപ്പം നിൽക്കാൻ നിർബന്ധിതരാകും. കാരണം ചൈനയെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പ് പൂർണ്ണമായി ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലെത്തും. മറുവശത്ത് നാറ്റോ സഖ്യരാജ്യങ്ങൾ അവരിൽ തന്നെ ഒരു ഐക്യബോധമുള്ളത് കൊണ്ട് ആ സഖ്യ രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്ക് മറ്റു രാജ്യങ്ങൾ കൂടി വരും. ഇവിടെ നയതന്ത്രപരമായ വലിയ ഒരു നിലപാടെടുക്കാൻ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് കഴിയും.
നയതന്ത്രപരമായിട്ടുള്ള നിലപാടുകൾ എന്ന് പറയുമ്പോൾ നേരത്തെ തന്നെ പലതവണയായി പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ്, യൂറോപ്യൻ രാജ്യങ്ങളടക്കം ആവർത്തിച്ച് പറയുന്ന ഒരു വിഷയമാണ്. ഇന്ത്യ ഇതിൽ ശക്തമായൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഇത് പരിഹരിക്കണം, യുദ്ധം പരിഹരിക്കാനായി ഒരു മീഡിയേറ്ററായി എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമാണ് ഇരു രാജ്യങ്ങളിലും ഒരുപോലെ തന്നെ ഊഷ്മളമായ സ്വീകരണം കിട്ടിയിട്ടുള്ളത്. ഒരേ സമയം തന്നെ റഷ്യയിലേക്ക് പോയി അതിനുശേഷം ഉക്രൈനിലേക്ക് പോവുകയും ചെയ്തിരുന്നു. രണ്ട് രാജ്യത്തെത്തിയിട്ടും അദ്ദേഹം സമാധാനത്തിനുള്ള ചർച്ചകളാണ് നേർ ചർച്ചകൾക്കാണ് നേതൃത്വം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് നേതൃത്വം വഹിച്ച് ഈ പ്രശ്നം പരിഹരിക്കുമെന്ന സാധ്യതകൾ ഇനി ഉയരുന്നുണ്ടോ എന്നുള്ളതാണ് പൊതുവെ
അല്ല, അതിൽ ഒരു പ്രധാനപ്പെട്ട തടസ്സം നിൽക്കുന്നത് മുമ്പൊരിക്കൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെലൻസ്കിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയുടെ ദിവസമാണ് ഏറ്റവും ശക്തമായ ആക്രമണം റഷ്യയുടെ നേർക്ക് യുക്രൈൻ നടത്തിയത്.
ആക്രമണം നടത്തിയത്.
അപ്പോൾ രംഗം തണുപ്പിക്കാൻ പോയ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അവിടെ കാണേണ്ടി വന്നത് യുദ്ധം രൂക്ഷമായ തലത്തിലേക്ക് കടക്കുന്നതാണ്. ഇത് റഷ്യയെ സംബന്ധിച്ച് അഭിമാനത്തിന്റെ പ്രശ്നമാണ്, യുക്രൈനെ സംബന്ധിച്ച് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, നാറ്റോ സഖ്യരാജ്യങ്ങളെ സംബന്ധിച്ച് അവരുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന ഘട്ടമാണ്.
അതെ
കാരണം ഇവിടെ യുക്രൈൻ തോറ്റാൽ നാളെ ഏത് സഖ്യരാജ്യത്തെ വേണമെങ്കിലും ഏത് നാറ്റോ രാജ്യത്തെ വേണമെങ്കിലും റഷ്യക്ക് ആക്രമിക്കാമെന്ന സ്ഥിതിവിശേഷത്തിലെത്തും. അവിടെ നോർഡിക് രാജ്യങ്ങളൊന്നും സേഫ് അല്ല, ഒട്ടും സേഫ് അല്ല റഷ്യയുടെ മുന്നിൽ. റഷ്യ നേരത്തെ മറ്റ് തങ്ങളുടെ അടുത്തുള്ള പോളണ്ട് പോലെയുള്ള രാജ്യങ്ങൾക്കെതിരെ പലപ്പോഴും തിരിഞ്ഞതാണ്. പക്ഷേ അമേരിക്കയുടെ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ ആ കരുത്തിന് മുന്നിൽ പതറി നിൽക്കുന്നതാണ്. പക്ഷെ ഇവിടെ ഏറ്റവും വലിയൊരു തലമുണ്ടാകുന്നത് യൂറോപ്യൻ യൂണിയനിലെ മിക്ക രാജ്യങ്ങൾക്കും വേണ്ട ഇന്ധനം, എണ്ണ നൽകുന്നത് റഷ്യയാണ്. അപ്പൊ എണ്ണ പ്രശ്നം ഉൾപ്പെടെ ലോകം ഭയാനകമായ തലങ്ങളിലേക്ക് വീണ്ടും കൂപ്പുകുത്തും. പക്ഷെ ഇത് ഓരോ അൻപത് വർഷം കൂടുമ്പോഴും ഒരു ലോകയുദ്ധം, ഇതൊക്കെ ഒരു കാലക്രമത്തിന്റെ ആ ചക്രം തിരിയുമ്പോൾ നമ്മൾ കാണുന്നതാണ്. അതിലേക്ക് തന്നെ എത്തുന്ന ഒരു തോന്നൽ പൊതുവെ ലോകരാജ്യങ്ങൾക്കിടയിലുണ്ട്. ഇപ്പോൾ ബി ബി സിയും നമ്മൾ ഗാർഡിയനും സി എൻ എന്നും ഒക്കെ നോക്കുമ്പോൾ ഒരു കാര്യം അവരൊക്കെ ഉറപ്പിച്ചു പറയുന്നു, യുദ്ധം എളുപ്പത്തിൽ അവസാനിക്കില്ല, ഇത് മറ്റൊരു തലത്തിലേക്ക് കടക്കും എന്ന് എല്ലാ രാജ്യങ്ങളും കണക്ക് കൂട്ടുന്നു. അപ്പൊ അതിന്റെ ഒരു ഗൗരവം നിസ്സാരമല്ല.
പൊതുവെ പറയാറുണ്ട് യുദ്ധം തുടങ്ങാൻ എളുപ്പമാണ്, അവസാനിപ്പിക്കാനാണ് ഏറ്റവും പ്രയാസകരമായിട്ടുള്ളത്.
തീർച്ചയായും തീർച്ചയായിട്ടും
സമാനമായ വിഷയമല്ല ഇസ്രയേലിലും അതുപോലെ തന്നെ ഇപ്പോൾ റഷ്യയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആരെങ്കിലും ഒരാൾ വിജയിക്കുന്നതിൽ എത്തണം, അല്ലെങ്കിൽ രണ്ടു കൂട്ടരും നശിക്കുന്നതിലേ എത്തുള്ളൂ.
അല്ലെങ്കിൽ ഒരു പരസ്പര ധാരണയോടുകൂടി ഇത് അവസാനിപ്പിക്കാൻ മറ്റേതെങ്കിലും ഒരു ശക്തി മുൻകൈ എടുത്ത് വരണം എന്നുള്ളതാണ്
അല്ല, ട്രംപിന്റെ നിലപാട് അത് മാത്രമായിരിക്കും ഇനി ഒരു ലോകഗതിയെ നിർണ്ണയിക്കുന്നത്.
നിർണായകമായിട്ടുള്ളത്. അപ്പൊ എന്തായിരുന്നാലും എന്താകും ഇനി സാഹചര്യം എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത്.
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.
നമസ്കാരം.